എല്ലാവർക്കും Kattilath Kitchen-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ kadachakka വറുത്തരച്ച കറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. സൂപ്പർ ടേസ്റ്റാണ്. കടച്ചക്കയുടെ കൂട്ടാൻ ഉണ്ടാക്കാൻ ആവശ്യമായ സാധനങ്ങൾ: 2 kadachakka, 1.5 spoon മല്ലിപ്പൊടി, 2 സ്പൂണ് മുളക് പൊടി, അര സ്പൂണ് പെരിഞ്ചീരകം, അര സ്പൂണ് മഞ്ഞൾപ്പൊടി, കാൽ സ്പൂണ് കുരുമുളക്, കുറച്ച് വെളുത്തുള്ളി, കുറച്ച് ചെറിയ ഉള്ളി, 2 പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ആവശ്യത്തിന് ഉപ്പ്, അരമുറി തേങ്ങ ചെറുകിയത്, കുറച്ച് തേങ്ങ കട്ട് ചെയ്തത്, ആവശ്യത്തിന് വെളിച്ചെണ്ണ, ആവശ്യത്തിന് കറിവേപ്പില. kadachakka നമുക്ക് കട്ട് ചെയ്യാം. ഇതിൻ്റെ നടുവിലത്തെ കൂഞ്ഞൊക്കെ എടുത്ത് കളയണം. ഇതിൻ്റെ തൊലി ചെത്തി കളയാൻ. ഇത്തിരി വലുതാക്കിയിട്ട് കട്ട് ചെയ്തോണ്ട് കുഴപ്പമൊന്നുമില്ല. അത് തീരെ ചെറുതാക്കി കട്ട് ചെയ്യണ്ട. ഇത് വേഗം വേവും ചെയ്യും മൂത്ത kadachakka. ഇതേപോലെ കട്ട് ചെയ്യല്ലോ. അതും kadachakka ഇതേപോലെ കട്ട് ചെയ്തിട്ട് കഴുകി കൊണ്ടെന്താണ്. ഇനി നമുക്കിത് കറി ഉണ്ടാക്കാം. നമുക്ക് മുളക് പൊടി മല്ലിപ്പൊടി ഒന്നിട്ട് ചൂടാക്കണം. അത് പച്ചയ്ക്ക് അങ്ങനെ ഇട്ടിട്ടുണ്ടെങ്കിൽ ടേസ്റ്റ് ഇല്ല. ഒന്നിതിൻ്റെ പച്ച ചുവ മാറണ വരെ ഒന്ന് ഇളക്കുക. ഒരു മിനിറ്റ് ഇളക്കിയാൽ മതി. മുളക് പൊടിയുടെയും മല്ലിപ്പൊടിയുടെയും പച്ച ചുവ മാറിയിട്ടുണ്ട്. ഇത് മൂത്തുണ്ട്. നമുക്കത് ഗ്യാസ് ഓഫാക്കാം. ഈ മസാല നമുക്ക് കടച്ചക്കയിലേക്ക് ഇടാം. ഇനി ഇത് ചതച്ച് കൊണ്ടുവരാം. ചതച്ചിട്ട് അതിലിടാനുള്ളതാ. ഈ കറിവേപ്പില ഇടാം. ഉള്ളിയും പച്ച ഇത് ചതച്ചതിടാം. ഇഞ്ചിയും വെളുത്തുള്ളിയും ഈ പച്ചമുളക് കീറിയതിടാം. മഞ്ഞപ്പൊടി ഇടാം. ഒരു 1.5 സ്പൂൺ ഉപ്പിടാം. ഇത് നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് വെള്ളം ഒഴിച്ചിട്ട് വേവിക്കാം നമുക്ക്. ഇതിലൊരു അര സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. ഇനി വെള്ളം ഒഴിക്കാം.
ഇനി ഗ്യാസ് ഫാസ്റ്റ് വെച്ചിട്ട് തിളക്കണ വരെ ഫാസ്റ്റ് വെക്കുക. പിന്നെ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേവിക്കാം. മൂടിയിട്ട് വേവിക്കാം. തേങ്ങ കൊത്തിടാം. ഇതിടയ്ക്ക് ഇളക്കി കൊടുക്കുക. പിന്നെ വെന്തോ നോക്കണം. 10 മിനിറ്റ് കൊണ്ട് വേവും. മൂടിയിട്ട് വേവിക്കാം. ഇത് നമുക്ക് വേറെ അടുപ്പത്ത് വെക്കാം. നാളികേരം വറുക്കാം. ഇതിലേക്ക് മസാല റെഡിയാക്കപ്പോഴേക്കും ചീഞ്ചട്ടി ചൂടായിണ്ട്. നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. അതിൽ വെളുത്തുള്ളി ഉള്ളി ഇടാം. കുരുമുളക് ഇടാം. പെരുംജീരകം ഇടാം. ഇനി നമുക്ക് നാളികേരം ഇടാം. കുറച്ച് കറിവേപ്പില ഇടാം. ഇനി നന്നായിട്ട് ഇതൊരു ബ്രൗൺ കളറാവണ വരെ വറുക്കാം. നാളികേരമൊക്കെ നന്നായി പാകത്തിന് വറവായിട്ടുണ്ട്. ഇതിലത്തെ പെരുംജീരകവും കുരുമുളകും ഒക്കെ നന്നായി മൂത്തുണ്ട്. ഇനി നമുക്കിത് തണുത്തിട്ട് കുറച്ച് തണുത്തിട്ട് അരയ്ക്കാം. നന്നായിട്ട് ഫൈനായിട്ട് അരയ്ക്കണം, വെള്ളം അധികം ഒഴിക്കാണ്ട്. ഇപ്പൊ 10-15 മിനിറ്റ് ആയിട്ടുണ്ട്. കടച്ചക്ക വെന്തോ നോക്കുക. വെന്തിട്ടില്ലെങ്കിൽ ഒന്നും കൂടി ഒരു 5 മിനിറ്റ് കൂടി വേവിക്കാം. ഇതിപ്പോ ഒന്നും കൂടി വേവണം. കുറച്ചു നേരം കൂടി അങ്ങനെ കിടന്ന് വേവട്ടെ. അപ്പോഴേക്കും മസാല ഒക്കെ അരച്ച് കൊണ്ടുവരാൻ. ഇപ്പൊ കടച്ചക്കൊക്കെ വെന്തുണ്ട്. നമുക്ക് ഈ മസാല അരച്ചതിലേക്ക് ഇടാം. ഇതേപോലെ നന്നായിട്ട് ഫൈനായിട്ട് അരയണം. അധികം വെള്ളം ഒഴിക്കാണ്ട് അരയ്ക്കുക. ഇനി ഇത് കഴുകിയിട്ട് ഇതിലേക്ക് ഒഴിക്കാം. ഇനി നന്നായിട്ട് ഒന്നും കൂടി ഒന്ന് തിളപ്പിക്കാത്. ഇതിപ്പോ നാളികേരം അരച്ച് ചേർത്തിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇറക്കി വെക്കാം. ഇനി ഉള്ളി കച്ചണം അതിലേക്ക്. പാൻ അടുപ്പത്ത് വെക്കാം. പാൻ ചൂടായിട്ട് നമുക്ക് ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. 2-3 സ്പൂൺ ഒഴിച്ചാൽ മതി. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. 2 വറ്റൽമുളക് ഇടാം. ഈ ഉള്ളി കട്ട് ചെയ്തിടാം. ഉള്ളി മൂക്കണ വരെ നമുക്കത് ഇളക്കാതെ. ഉള്ളി മൂത്തുണ്ട്. നമുക്ക് കുറച്ച് കറിവേപ്പില ഇടാം. ഇനി നമുക്കിത് കറിയിലേക്ക് ഒഴിക്കാതെ.
ഉപ്പൊക്കെ പാകം നോക്കുക. ഞാൻ നോക്കിയപ്പോൾ ഉപ്പ് പാകമായിരുന്നു. പാകത്തിന് വെള്ളം വേണമെങ്കിൽ കുറച്ചും കൂടി വെള്ളം, തിളപ്പിച്ച വെള്ളം ഒഴിക്കാം. ഇതിപ്പോൾ എനിക്ക് ഇത്ര മതി, ഇങ്ങനെ നല്ല ടേസ്റ്റാണ്. kadachakka കറി റെഡി ആയിട്ടുണ്ട്. അപ്പൊ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങളൊക്കെ കമന്റിൽ പറയുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.